ശനിയാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടുകൂടി വനിതാ സുഹൃത്തുമായി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴായിരുന്നു പെട്ടെന്നൊരു വിളിയോടുകൂടി മറുവശത്ത് സംസാരം നിലച്ചത്. പിന്നീടങ്ങോട്ട് ഒരനക്കവും ഉണ്ടായിരുന്നില്ല. പല പ്രാവശ്യം ഫോണിൽ ബന്ധപ്പെട്ടുവെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആയി എന്ന് പറഞ്ഞതിനെ തുടർന്നാണ് വനിതാ സുഹൃത്ത് ഓട്ടോ തൊഴിലാളിയായ സജുവിന്റെ വീട്ടിലെത്തിയത്. വർക്കല നരിക്കല്ലുമുക്ക് കുന്നുകുഴി വീട്ടിൽ സജു പാലച്ചിറ ഓട്ടോ സ്റ്റാൻഡിൽ ഓട്ടോ തൊഴിലാളിയായിരുന്നു. വനിതാ സുഹൃത്ത് ഇന്ന് ഉച്ചയോടുകൂടി സജുവിന്റെ വീട്ടിലെത്തി അയൽവാസികളുടെ സഹായത്തോടെ നടത്തിയ അന്വേഷണത്തിലാണ് സജുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീടിന് മുൻവശത്തുള്ള ഗ്രില്ലിൽ നിന്ന് ഷോക്കേറ്റാകാം മരണകാരണമെന്നാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനം. ഫോറൻസിക് ഉദ്യോഗസ്ഥരും അയിരൂർ പോലീസും സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. Vismaya News, Varkala.